നിങ്ങൾ ഉറക്കത്തിൽ, നിങ്ങൾക്ക് അബോധാവസ്ഥയിൽ നിങ്ങൾ അഭിഷേകിനെ തൊട്ട പോലെ തന്നെ.
നമസ്കാരം, Bigg Boss Malayalam Season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ്. ഈ ഒരു ടോപ്പിക് എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇത് പറയുന്ന സമയത്ത് എനിക്ക് അത്രയും മോശം തോന്നുന്നുണ്ട്. ഒരു ചീഞ്ഞ ടോപ്പിക്, ഒരു വൾഗർ ടോപ്പിക്കാണ്. അതായത് നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് സായിയും ജിൻ്റോ ഇവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക്കാണ്. നന്ദന, പിന്നെ ഗേ ആയിട്ടുള്ള അഭിഷേക്. ഇന്നലെ രാത്രി ജിന്റോയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മുടെ അഭിഷേക് ജയദീപ്, അതായത് ഗേ ആയിട്ടുള്ള അഭിഷേക് അവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ജിൻ്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അഭിഷേകിൻ്റെ കാലിൻ്റെ തുടയിൽ കൈവച്ചു പിടിച്ചു. അത് ആദ്യം പിടിച്ച സമയത്ത് അഭിഷേകിന് മനസ്സിലായി. സെക്കൻഡ് ടൈം പിന്നെ അഭിഷേകിന് പിടിച്ചോ എന്നുള്ളത് അഭിഷേകിന് അറിയില്ല. പക്ഷേ അത് ജിൻ്റോ തന്നെ ഉറക്കത്തിൽ ഫീൽ ചെയ്തു. ജിന്റോയ്ക്ക് ഈ ഉറക്കത്തിൽ ഇങ്ങനെ പിടിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുള്ളത് ജിൻ്റോ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. സി, ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. അഭിഷേക് ജയദീപ് ഒരു ഗേ ആയിട്ടുള്ള വ്യക്തിയാണെന്ന് സ്വയം വെളിപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, പ്ലസ് കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കേട്ടൊരു സംഭവമാണ്. ജിന്റോയുടെ ഭാഗത്തുനിന്ന് ഗബ്രിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടൊരു ചെറിയ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഗബ്രി ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ട് കളിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതായത് ഈ ഒരാൾ ഇയാൾ എന്നെ വേറെ രീതിയിലാണ് തൊടുന്നത്, ഇയാളെന്നെ മസിൽസിനെ വേറെ രീതി, ഒരു ഭയങ്കര സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഉന്നയിച്ച വ്യക്തി ഗബ്രി ആയതുകൊണ്ടും പിന്നെ ഗബ്രി ആ പറഞ്ഞ കേസിൽ നമുക്കിങ്ങനെ ഫീൽ ചെയ്തിരുന്നു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഗബ്രി വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിം കളിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു അന്നത്തെ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗേ ആയിട്ടുള്ള അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടുള്ള ഗേ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു സിറ്റുവേഷൻ വരിക. പ്ലസ് എന്തുകൊണ്ടാണ് അഭിഷേകിൻ്റെ കേസ് എടുത്തു പറയാൻ കാരണം വെച്ചാൽ അഭിഷേക് ഒരിക്കലും ഈ ഗേ എന്നുള്ള വിക്ടിം കാർഡ് ഇറക്കി കളിക്കാൻ ആഗ്രഹമില്ലാത്ത ആളാണ്. പോരാത്തതിന് അന്ന് ഗബ്രി ചെയ്ത ഒരു ആക്ടിനെ, ഗബ്രി ചെയ്തിട്ടുള്ള ഈ ജിന്റോക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള ആ ഒരു കാർഡിനെ ഒരുപാട് ഒപ്പോസ് ചെയ്തൊരു വ്യക്തിയാണ്. കാരണം ആ ഒരു സ്റ്റാൻസിൽ തന്നെ, ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് അഭിഷേക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതും. അങ്ങനെ ഒരാൾ ഈ ഒരു സംഗതി ഉന്നയിക്കുന്ന സമയത്ത് it makes some sense. പക്ഷേ എന്ത് സംഭവിച്ചു? ഇത് അഭിഷേക് പറയുന്നതോടുകൂടി ജിൻ്റോ അത് ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ജിൻ്റോ അഭിഷേകിനെ കാലിൻ്റെ തൊടയിൽ തൊട്ടു ഇങ്ങനെ അമർത്തി എന്നുള്ളൊരു കേസിൽ ഒരു ആക്സെപ്റ്റൻസ് ജിന്റോയുടെ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അതൊന്നും കൂടി സീരിയസ് സിറ്റുവേഷൻ വരികയാണ്. പക്ഷേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെ സീക്രട്ട് ഏജൻറ്റ് ഇടപെട്ട് സായി ഇടപെട്ട് സംസാരിച്ചുള്ള സംഭവം. എനിക്ക് ഈ ഒരു കേസിൽ സായി ഇടപെട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ പേഴ്സണലി അത് ഊതി വീർപ്പിച്ച് കത്തിക്കാതെ എന്നുള്ള രീതിയിൽ തോന്നിപ്പോയി. ഞാൻ അറിയില്ല എന്താ സ്ട്രാറ്റജി, അതിൽ വല്ല സ്ട്രാറ്റജി ഉണ്ടോ സൈഡ് എന്ന് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ അപ്പാരൻ്റ്ലി കണ്ട സമയത്ത് സായി അത് ഊതി വീർപ്പിച്ച് കത്തിക്കാതെ സായി അത് പറഞ്ഞ് കോംപ്രമൈസ് ആയിട്ട്, കാരണം വെച്ചാൽ അത്രയും മോശം. കാരണം സായി ഫസ്റ്റ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് ഇത് അത്രയും മോശമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ഒരു കാരണവശാലും ഇതിങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഇത് പുറത്തേക്ക് ഔട്ട് പോയി കഴിഞ്ഞാൽ അത്രയും മോശമാണെന്ന് പറഞ്ഞിട്ടാണ് സായി ആ ഒരു കാര്യങ്ങൾ അവിടെ തണുപ്പിക്കാൻ നോക്കുന്ന സിറ്റുവേഷൻ ആണ്. ഇത് പറയുന്നതോടുകൂടി ജിൻ്റോ അതിനെ കൗണ്ടർ ചെയ്യുന്നത് വേറൊരു സിറ്റുവേഷൻ എടുത്തിട്ടാണ്. കാരണം ഇതേ സിറ്റുവേഷൻ ജിന്റോയുടെ ഭാഗത്ത് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ജിൻ്റോ അതിനെ കൗണ്ടർ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അന്ന് നന്ദനയുടെ കൈ അഭിഷേകിൻ്റെ കൈയിൻ്റെ മുകളിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ജിൻ്റോ കൗണ്ടർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എടുത്ത വഴിക്ക് എല്ലാവരും ചോദിക്കുന്നത് ഒരാൾ കൈയുടെ മേലെ കൈ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം ഉള്ളത്, അത് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കൈയുടെ മേലെ കൈ വെച്ചു എന്നുള്ള പറഞ്ഞ പോലെയാണോ രാത്രി ഉറങ്ങുമ്പോൾ കയറി പിടിക്കുന്നത്? അപ്പോൾ ജിൻ്റോ പറയാണ് ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, രാത്രി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വ്യക്തിക്ക് സ്വഭാവം ഉണ്ടെന്ന് അയാൾ മാറി കിടക്കണം. പിന്നെ ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് അവർ ആ റൂമിൻ്റെ ഉള്ളിൽ മാത്രമേ ചർച്ച ചെയ്യുന്നെങ്കിലും ഇത് കംപ്ലീറ്റ് ആയിട്ട് ലോകം മുഴുവനുള്ള മലയാളികൾ, Bigg Boss Malayalam കാണുന്ന എല്ലാ മലയാളികളും കാണുന്ന ഒരു ഷോ ആണ്. അപ്പോൾ ആ ഷോനകത്ത് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടന്നു എന്ന് പറഞ്ഞാൽ it's very bad. ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, 360 ഡിഗ്രി വ്യൂവിൽ അവിടെ ക്യാമറാസ് ഉണ്ട്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഒന്നല്ല രണ്ടല്ല ഒരുപാട് ക്യാമറകൾ ഇത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും ജിൻ്റോ അങ്ങനെ ഒരു ആക്ടിവിറ്റി ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. അതൊന്നും ക്യാമറയുടെ കണ്ണ് പെടാതെ പോവില്ല.
നമ്മളെ വീഡിയോ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ അതും കൂടിയാണ്. അങ്ങനെ ജിൻ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരാളെ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. അതല്ല ജിൻ്റോ അത് ഇൻറ്റൻഷനലി ചെയ്തതല്ല, അയാളുടെ മേലിൽ ഇങ്ങനെ അലിഗേഷൻ വന്നതാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ അയാൾക്ക് ചിലപ്പോൾ ഈ നമ്മൾ കണ്ടാണ് ജിന്റോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവില്ലാത്ത ഒരാളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെന്നുള്ള അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് ഉള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും ജിന്റോക്കെതിരെ നിൽക്കുന്ന ആൾക്കാരും ഇതൊരു കംപ്ലീറ്റ് ആയുധമാക്കി ജിന്റോക്കെതിരെ എടുക്കുകയും ചെയ്യും. ഞാനും ജിൻ്റോ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം ജിൻ്റോ അത് അഡ്മിറ്റ് ചെയ്ത സ്ഥിതിക്ക്, പ്രത്യേകിച്ച് അഭിഷേക് ഒരു ഗേയാണ്, ജിൻ്റോ അത് അഡ്മിറ്റ് ചെയ്തു. പിന്നെ ജിൻ്റോ അതിന് കൗണ്ടർ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എന്തോ ഒരു സംഗതി അതിലുണ്ട്. സായി ഉൾപ്പെടെ അതിനുള്ളിലുള്ള ആൾക്കാർ, ആ റൂമിലുള്ള ആൾക്കാർ അതിനെ ഒതുക്കി തീർക്കാൻ നോക്കുക എന്നുള്ള അപ്പാരൻ്റ്ലി അങ്ങനെ തോന്നൽ വന്നു. പക്ഷേ സീക്രട്ടിൻ്റെ കേസ് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ഒതുക്കി തീർക്കുക എന്നുള്ള രീതിയിൽ ആൾ പല കോണ്ടന്റും കാര്യങ്ങളൊക്കെ സമൂഹത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചർച്ച ചെയ്യുന്ന ഒരാളാണ് സീക്രട്ട് ഏജൻറ്റ്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് അവിടെ ഉപയോഗിക്കുന്നതെന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും കണ്ടറിയണം ജിൻ്റോ, നിൻ്റെ വിധി എന്താണെന്നുള്ളത്.